V Vijayakumar രചിച്ച സന്ദിഗ്ദ്ധം ഇന്ത്യയിലെ ശാസ്ത്രജീവിതം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ശ്രീ ജെ രഘു. ജെ രഘുവിനെ ഞാൻ പുസ്തക പ്രസാധക സംഘത്തിൻ്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുന്നത് ജെ ദേവിക, അവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് ബോബി തോമസ്, അദ്ദേഹത്തെയും ഞാൻ പുസ്തക പ്രസാധക സംഘത്തിൻ്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകത്തിൻ്റെ രചയിതാവായ വി വിജയകുമാർ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി രഘുവിനെ ക്ഷണിക്കുന്നു.
നമ്മുടെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഈ നിയമസഭാ മന്ദിരത്തിൽ നടക്കുന്ന പുസ്തക പ്രദർശനത്തോടൊപ്പം ഒരുപാട് പുസ്തകങ്ങളുടെ പ്രകാശനം നടന്നു. ഈ പ്രകാശന ചടങ്ങുകളിലൊക്കെ തന്നെ ഒരുപാട് ആളുകളും പങ്കെടുത്തു. പക്ഷെ ഇപ്പോൾ ഇവിടുത്തെ സയൻസുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകത്തിന് പ്രകാശനമാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഈ സ്റ്റേജിൻ്റെയും ഓഡിയൻസിൻ്റെയൊക്കെ സ്ഥിതി കാണിക്കുന്നത് നമ്മുടെ സമൂഹം എത്ര വായന ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ പോലും science ഫ്രണ്ട്ലി അല്ല എന്ന് ഒരു കാര്യം വ്യക്തമാക്കുകയാണ്. മലയാളത്തിൽ ഇപ്പോൾ പിന്നെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന പുസ്തകങ്ങൾ അടുത്ത കാലത്ത് മലയാളത്തിൽ ഡി സി ഇറക്കിയ ചില പുസ്തകങ്ങളുണ്ട്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോപ്പികളൊക്കെ അത് ചിലവാകുന്നുണ്ട്. പക്ഷേ സയൻസിനെ സംബന്ധിച്ച് മൗലികമായി ചർച്ച ചെയ്യുന്ന പുസ്തകങ്ങൾക്ക് ഇപ്പോഴും വായനക്കാരില്ല എന്നത് വളരെ വേദനയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ നിന്ന് പ്രകാശനം ചെയ്യുന്നത് പാലക്കാട് വിക്ടോറിയ കോളേജിൽ ഫിസിക്സ് പ്രൊഫസറായിരുന്ന വി വിജയകുമാർ രചിച്ച സന്ദിഗ്ദ്ധം ഇന്ത്യയിലെ ശാസ്ത്രജീവിതം എന്ന പുസ്തകമാണ്. ഇത് ഇന്ത്യയിലെ ഈയിടെ അന്തരിച്ച താണു പത്മനാഭൻ ഉൾപ്പെടെയുള്ള ഒൻപത് സയൻറ്റിസ്റ്റുകളുടെ ബുദ്ധിജീവിതത്തെക്കുറിച്ചും അവരുടെ സയൻറ്റിഫിക് കരിയറും അവരുടെ ജാതിയും അവരുടെ ജെൻഡറും ഒക്കെ തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ, ജാതിയുടെയും ജെൻഡറിൻ്റെയും പേരിലൊക്കെ അവർ അവരുടെ തൊഴിൽ സ്ഥാ തൊഴിലിടങ്ങളിലും അക്കാഡമിക കരിയറിൻ്റെ ജീവിതത്തിലും നേരിട്ട വിവേചനങ്ങളും അപമാനങ്ങളും ഒക്കെ ഈ ശാസ്ത്ര തത്വങ്ങളോടൊപ്പം ചർച്ച ചെയ്യുന്ന ഒരു പുസ്തകമാണ്. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ ഒരു പിന്നെ പ്രാധാന്യം ആയിട്ട് എനിക്ക് തോന്നുന്നത്, ഈ science ഒരു ദന്തഗോപുരത്തിൽ നിൽക്കുന്ന ഇക്വേഷൻസിൻ്റെയും സമവാക്യങ്ങളുടെയും അല്ലെങ്കിൽ സിദ്ധാന്തങ്ങളുടെ പ്രമാണങ്ങളുടെയും ഒക്കെ ഒരു ലോകം മാത്രമല്ല, നമ്മുടെ സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ ജീവിതവുമായി ഇടകലർന്നു നിൽക്കുന്ന ഒരു ഒരു സോഷ്യൽ ആക്ടിവിറ്റി കൂടിയാണ്. ഇന്ത്യയിലെ സയൻറ്റിസ്റ്റുകളുടെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ അതിനകത്ത് ഇവരുടെ സയൻറ്റിഫിക് ആക്ടിവിറ്റിയുമായി അവരവരുടെ ജാതി, ലിംഗം, മതം, ദേശം ഇതെല്ലാം കടന്നു വരുന്ന, ഇതെല്ലാം തമ്മിൽ സംഘർഷത്തിലേർപ്പെടുന്ന ഒരു സയൻറ്റിഫിക് കരിയർ കൂടിയാണ് ഈ ഒൻപത് ശാസ്ത്രജ്ഞർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഈ കാര്യങ്ങൾ വളരെ മൗലികമായ പ്രൈമറി സോഴ്സിൻ്റെ സഹായത്തോടുകൂടി നിർദ്ധാരണം ചെയ്യുന്ന ഈ പുസ്തകമാണ്. ഈ പുസ്തകം പിന്നെ എല്ലാവരും വായിക്കപ്പെടേണ്ട മൂല്യമുള്ള വൈജ്ഞാനിക മൂല്യമുള്ള പുസ്തകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ പുസ്തകം ഇനി അടുത്ത് നട ഇതിൻ്റെ ഔപചാരികമായ പ്രകാശന ചടങ്ങാണ്. ഈ പ്രകാശനം നിർവഹിക്കാനായി ദേവികയെ ക്ഷണിക്കുന്നു. പുസ്തകം ഏറ്റുവാങ്ങാനായിട്ട് ബോബി തോമസിനെയും. അപ്പം പ്രകാശിപ്പിച്ച ദേവികയെ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കാൻ ക്ഷണിക്കുന്നു.
വിജയകുമാറിൻ്റെ ഈ പുസ്തകം ഇന്ത്യയിൽ ശാസ്ത്രത്തിന് ചുറ്റും അധിനിവേശ കാലം മുതൽക്ക് തന്നെ ചുരുളഴിയുന്ന പ്രത്യേകതരം രാഷ്ട്രീയത്തെ പറ്റി ധാരാളം അറിവ് തരുന്നതാണ്. വ്യക്തികൾ, അതായത് ശാസ്ത്ര വ്യക്തികൾക്ക് ചുറ്റുമാണ് ഈ ചർച്ച അദ്ദേഹം ക്രമീകരിച്ചിരിക്കുന്നത്. അതായത് ശാസ്ത്ര വ്യക്തിത്വങ്ങൾ, ഒരു നമുക്ക് നമ്മൾ കേട്ടിട്ടുള്ളത് എന്നാൽ ആഴത്തിൽ അറിയാത്തതുമായിട്ടുള്ള ശാസ്ത്ര വ്യക്തിത്വങ്ങൾ, ജെ സി ബോസ് ആയാലും പി സി റേ ആയാലും മേഘ്നാഥ് സാഹ ആയാലും സി വി രാമൻ, രാമാനുജൻ, ഇങ്ങനെ വ്യക്തികളായ ശാസ്ത്രജ്ഞന്മാരുടെ ജീവിതത്തിന് ജീവിതം, അവരുടെ പ്രവർത്തനം, പ്രവർത്തനം മാത്രമല്ല, പ്രവർത്തനം തന്നെ ഒരുതരം സ്ട്രഗിളായിരുന്ന സ്ട്രഗിളായിട്ട് തന്നെ മാറുന്ന സാഹചര്യങ്ങൾ, ഇതൊക്കെയാണ് ഈ പുസ്തകത്തിലെ ആദ്യത്തെ കുറേ അധ്യായങ്ങളിൽ അദ്ദേഹം വിശദീകരിക്കുന്നത്. ഈ വിശദീകരണം കേവലം ഒരു ബയോഗ്രഫി പോലെയല്ല, അതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം അധിനിവേശത്തിൻ കാലത്തും സ്വതന്ത്ര ഇന്ത്യയിലും ശാസ്ത്രത്തിൻ്റെ ഗതിയെപ്പറ്റി ധാരാളം ഗവേഷണ പഠനങ്ങൾ ഇൻ്റർഡിസിപ്ലിനറി ആയിട്ട് ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ചരിത്രത്തിലായാലും ശാസ്ത്രത്തിൻ്റെ സമൂഹശാസ്ത്രത്തിലായാലും ഒക്കെ തന്നെ ധാരാളം പഠനങ്ങൾ ഈ മേഖലയെപ്പറ്റി ഈ മേഖലയിൽ ഉണ്ടാകുന്നുണ്ട്. ആ പഠനങ്ങളിലേക്ക് ഒരു നല്ല പരിചയഗ്രന്ഥം പോലെ തന്നെ എനിക്ക് ഈ പുസ്തകം അനുഭവപ്പെട്ടു. ഇപ്പോൾ ധ്രുവ് റൈനെ പോലെ അല്ലെങ്കിൽ മീര നന്ദയെ പോലെയോ ഒരുപാട് എഴുത്തുകാർ ഈ പറയുന്ന പോലെ അവരുടെ അവരുടെ ഉൾക്കാഴ്ചകളെ തൻ്റേതായ രീതിയിൽ സമാഹരിക്കുകയും നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ മലയാളി വായനക്കാർക്ക് അത്യാവശ്യം ശാസ്ത്രം പഠിച്ചിട്ടുള്ളവരും ശാസ്ത്രത്തിൻ്റെ പദാവലി വശമുള്ളവരുമായ വായനക്കാർക്ക് വേണ്ടി വളരെ ലളിതമായ ഭാഷയിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു പ്രത്യേകത.
എനിക്ക് തോന്നുന്നത് ശരിക്കും ഈ ഇന്ത്യൻ സാഹചര്യങ്ങൾ ഉണ്ടാക്കി സന്നിഗ്ധതയെ പറ്റി പറയുന്നത് ശരിക്കും നമ്മളെ നമ്മളെ ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇന്ത്യയിൽ രണ്ട് തരം ദേശീയതകളാണ് ഒന്ന് ഒന്നാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ഈ സാമ്പത്തികവാദത്തെ ചുറ്റിപ്പറ്റിയുള്ള ഒരു ദേശീയത, നെഹ്റുവിയൻ ദേശീയത. അതായത് ഇന്ത്യയുടെ സാമ്പത്തിക ഇന്ത്യയെ അധിനിവേശ ശക്തി സാമ്പത്തികമായി ചൂഷണം ചെയ്ത യാഥാർത്ഥ്യത്തിന് ചുറ്റും ഉണ്ടായി വന്ന ഒരു ദേശീയത. അതല്ലാതെ ഒരു സാംസ്കാരിക ഭൂരിപക്ഷ ദേശീയത, ഹിന്ദുത്വ ദേശീയത എന്ന് വേണമെങ്കിൽ നമുക്കതിനെ ഇന്ന് വിളിക്കാം. ഈ രണ്ട് ദേശീയതാ സങ്കല്പനങ്ങളും ഒരുപോലെ വികസിച്ചു വന്ന പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങളിലും പ്രവർത്തിച്ചവരായ ശാസ്ത്രജ്ഞരെ ഇതെങ്ങനെ ബാധിച്ചു എന്ന ആ ചോദ്യത്തിന് സമുചിതമായ ഉത്തരങ്ങൾ ഈ പുസ്തകത്തിൽ ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. എന്നാൽ ഇത് ഒരു ചരിത്ര പുസ്തകമല്ല, ചരിത്ര പുരുഷന്മാരെ പറ്റിയുള്ള പുസ്തകമാണ്. അതിന് ഒരു എക്സെപ്ഷനായിട്ട് ഒരു സ്ത്രീയാണുള്ളത്, ജാനകി അമ്മാൾ എന്ന മലയാളി ശാസ്ത്രജ്ഞ ആണ് ഒരു എക്സെപ്ഷനായിട്ട് അതിനുള്ളത്. പക്ഷെ അല്ലാത്ത ഈ ശാസ്ത്ര പുരുഷന്മാരെ സംബന്ധിച്ച് ഇവരെല്ലാം ചരിത്ര വ്യക്തികളാണ് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ പുസ്തകം ശരിക്കും ചരിത്ര പുസ്തകം മാത്രമല്ല, മറിച്ച് സമകാലിക ഇന്ത്യയിൽ ഇന്ന് നമ്മൾ നമ്മുടെ കണ്ണിന് മുന്നിൽ ചുരുളഴിഞ്ഞുകൊണ്ടിരിക്കുന്ന വളരെ ഹിംസ ഹിംസാത്മകമായ ഒരു പിടിച്ചെടുക്കൽ പ്രക്രിയയെ മനസ്സിലാക്കാനും ഈ പുസ്തകം വളരെ ഉപകരിക്കും എന്നെനിക്ക് തോന്നുന്നു. ശാസ്ത്രം മുഴുവനും ഇന്ത്യൻ ഭൂരിപക്ഷ മതത്തിൻ്റെ സംഭാവനകളാണെന്നും അവയുടെ ആദിമ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞതിനപ്പുറമൊന്നും ആധുനിക ശാസ്ത്രം പറഞ്ഞിട്ടില്ല എന്നും വളരെ വളരെ അഗ്രസീവായി നമ്മുടെ മുന്നിൽ വാദങ്ങൾ ഉന്നയിക്കാൻ ഇന്ന് ശാസ്ത്രജ്ഞരടക്കം തയ്യാറാകുന്ന ഒരു സാഹചര്യത്തിൽ ആണ് ഈ പുസ്തകം എഴുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിൻ്റെ രണ്ടാം ഭാഗം സമീപകാലത്ത് നടക്കുന്ന ചർച്ചകളിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ഈ ചരിത്രത്തിൻ്റെ വീക്ഷണകോണ് ഇദ്ദേഹം സ്വീകരിക്കുന്നതിൻ്റെ ശക്തി നമുക്ക് ബോധ്യപ്പെടുന്നത്. കാരണം ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു യുദ്ധമല്ല, മറിച്ച് ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ തുടങ്ങിയ ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് അതായത് ഇതൊന്നും എളുപ്പം അത് പുതിയൊരു സർക്കാർ വന്നാൽ പെട്ടെന്ന് തിരിച്ചിടാവുന്ന ഒരു ഒരു പ്രക്രിയയല്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. അപ്പം അങ്ങനെയാണല്ലോ പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത്, ഒരു ഒരു ഭരണത്തെ ഇല്ലാതാക്കി അടുത്ത മറ്റൊരു സർക്കാരിനെ ഭരണമേൽപ്പിച്ചാൽ എല്ലാം ശുഭമായി, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നമുക്ക് തിരിച്ചു നടക്കാം എന്ന ഒരു തോന്നൽ നമുക്കുണ്ട്. അത് അത് ഒരു അളവ് വരെ ശരിയുമായിരിക്കാം. പക്ഷേ ഈ പുസ്തകം നമുക്ക് തരുന്ന സന്ദേശം ആ ദൗത്യം അത്ര എളുപ്പമല്ല എന്നും അതിന് നിരന്തരമായ പരിശ്രമം നമ്മളുടെ വശത്തു നിന്നും ഉണ്ടാകണം എന്നുമുള്ള ആ തിരിച്ചറിവാണ്. അപ്പോൾ ഈ പുസ്തകം, അതുപോലെ എനിക്ക് ഈ പുസ്തകത്തിൽ എനിക്ക് തോന്നിയൊരു കാര്യം, ഇപ്പോൾ കേരളത്തിൽ ഈ ദ്വിതീയ പരിചായക ഗ്രന്ഥങ്ങളെക്കുറിച്ച് ഒരുപാട് ചർച്ച നടക്കുന്നു. എന്താണ് ഈ ദ്വിതീയ പരിചായക ഗ്രന്ഥങ്ങൾ എന്ന്? അതായത് മലയാളത്തിൽ മൗലികമായി എഴുതപ്പെടാതെ കേരളത്തിന് മലയാളത്തിന് പുറത്തുള്ള ഭാഷകളിൽ, പ്രത്യേകിച്ച് ഇംഗ്ലീഷിലും മറ്റു ഭാഷകളിലും എഴുതുന്ന പുസ്തകങ്ങളിലെ ആശയങ്ങളെ ഉപജീവിച്ച് എഴുതുന്ന പുസ്തകങ്ങളെ ഇങ്ങനെ വിളിക്കുന്നു. അത് സൈറ്റേഷൻ കൂടാതെ എഴുതിയാലും അതിനെ ദ്വിതീയ പരിചായകം എന്ന് പറയാമെന്നും അത് എന്ന് പറയുന്ന ഒരു വലിയ വിഭാഗം കേരളത്തിലുണ്ട്. അതായത് നമ്മൾ ആരിൽ നിന്നാണോ ആശയം കടം വാങ്ങുന്നത് അവരെ നമ്മൾ സൂചിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, വേണമെങ്കിൽ അവർക്ക് വല്ല ചെറിയ ഒരു അംഗീകാരം ഒരു സൈഡിലെങ്ങാനും കൊടുക്കാം എന്ന് പറയുന്ന ഒരു സംസ്കാരം കേരളത്തിൽ വളരെ ശക്തമാണ്. ആ സംസ്കാരം തെറ്റാണെന്നും തെറ്റാണെന്നും അത് ശരിക്കും ആശയ ചോരണത്തിൻ്റെ ഒരു ഒരു വകഭേദമാണെന്നും പറഞ്ഞാൽ ഒരുപക്ഷെ കേരളത്തിലാരും, കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നവരെങ്കിലും സമ്മതിക്കില്ല എന്നുള്ളതാണ് സത്യം. അതെന്നാൽ വാസ്തവത്തിൽ ആശയചോരണം തന്നെയാണ്. കാരണം നിങ്ങൾ മറ്റൊരാളുടെ ആശയം അവർ അവരോട് പറയാതെ നിങ്ങൾ എടുത്തിട്ടുണ്ട്, അവരെ അവരെ സൂചിപ്പിക്കാതെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ആശയചോരണം തന്നെയാണ്. അതിന് അതിന് പ്രത്യേകിച്ച് ഒരുപാട് വാദിക്കാനൊന്നുമില്ല. എന്നാലും നമ്മുടെ ഈ കോമൺ സെൻസ്, അതായത് ഈ സാധാരണ എന്താ നൈതികതയെ മറികടക്കുന്ന ഒരു ഒരു സാമാന്യ ബോധം നമ്മളിങ്ങനെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ആ സാമാന്യ ബോധത്തെ ശരിക്കും ഖണ്ഡിക്കുന്ന ഒരു പുസ്തകമാണിത്. അതായത് കേരളത്തിൽ, ഇന്ത്യയിൽ ശാസ്ത്രത്തിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും ശാസ്ത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും ഉണ്ടായിട്ടുള്ള ഗവേഷണ പഠനങ്ങളെ നല്ലതുപോലെ പരിശോധിക്കുകയും അവയിൽ നിന്ന് ആവശ്യമുള്ള ഉൾക്കാഴ്ചകളെ സ്വീകരിക്കുകയും തികച്ചും നൂതനമായ രീതിയിൽ അവയിലൂടെ മറ്റൊരു കഥ പറയുകയും ചെയ്യാം എന്ന് തെളിയിക്കുന്ന ഒരു പുസ്തകമാണ് വിജയകുമാറിൻ്റെ ഈ പുസ്തകം. അദ്ദേഹത്തെ ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഈ പുസ്തകത്തിന് ധാരാളം വായനക്കാരുണ്ടാകണം എന്നാണ് എൻ്റെ ആഗ്രഹം. പ്രത്യേകിച്ചും ഇന്ത്യൻ ശാസ്ത്ര ചരിത്രത്തെക്കുറിച്ചും ഇന്ത്യൻ ശാസ്ത്രത്തിൻ്റെ ആന്തരിക ചർച്ചകളെക്കുറിച്ചും പഠിക്കാൻ ഒക്കെ തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എത്രയും ഉപകാരപ്രദമായ ഒരു പുസ്തകമാണിത്. എൻ്റെ എല്ലാ ആശംസകളും അഭിനന്ദനങ്ങളും. നന്ദി.
അടുത്തത് ബോബി തോമസ്.
അധ്യക്ഷൻ ജെ രഘു, ജയദേവിക, V Vijayakumar, സുഹൃത്തുക്കളെ, ഇന്ന് ശാസ്ത്രത്തെ സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് നമ്മൾ ഇവിടെ പ്രകാശനം ചെയ്തിട്ടുള്ളത്. ശാസ്ത്രത്തിൻ്റെ, ഇന്ത്യയിലെ ശാസ്ത്രത്തിൻ്റെ ചരിത്രവും അതോടൊപ്പം തന്നെ ശാസ്ത്രം നിർവഹിക്കുന്ന സാമൂഹ്യ ധർമ്മ ധർമ്മത്തെയും വളരെ ആഴത്തിൽ വിശകലനം ചെയ്യുന്ന അതിനെ പ്രശ്നവത്കരിക്കുന്ന ഒരു പുസ്തകം സന്ദിഗ്ദ്ധം ഇന്ത്യയിലെ ശാസ്ത്രജീവിതം. വി വിജയകുമാർ നിരവധി ശ്രദ്ധേയമായ ഗ്രന്ഥങ്ങളും ലേഖനങ്ങളും എഴു എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം പ്രധാനമായിട്ട് cinema, സാഹിത്യം തുടങ്ങിയ മേഖലകളിലുള്ള മൗലികമായ പല കൃതികളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സാഹിത്യത്തിനും സിനിമയ്ക്കും ഒപ്പം തന്നെ ശാസ്ത്രവും വളരെ ആഴത്തിൽ മനസ്സിലാക്കാനും അതിനെപ്പറ്റി എഴുതാനും കഴിയുന്ന ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഈ പ്രധാനപ്പെട്ട കൃതി പിന്നെ ധാരാളം വായിക്കപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഒമ്പതോളം ശാസ്ത്രജ്ഞന്മാരുടെ ജീവിതത്തിലൂടെയാണ് ഈ പിന്നെ പുസ്തകം തുടങ്ങുന്നത്. ഇപ്പോൾ J C Bose, P C Ray, Ramanujan, പിന്നെ അങ്ങനെ ഇ സി സി സുദർശൻ വരെയുള്ള ഒമ്പത് ഏറ്റവും പ്രശസ്തരായിട്ടുള്ള ഈ നമ്മുടെ ഇന്ത്യയിലെ ശാസ്ത്രത്തിന് ഏറ്റവും വലിയ സംഭാവനകൾ നൽകിയ ഒമ്പത് പേരുടെ ജീവിതത്തിലൂടെയും അവരുടെ ശാസ്ത്ര സംഭാവനകൾ സംഭാവനകളിലൂടെയും അവർ നേരിട്ട രാഷ്ട്രീയവും അല്ലെങ്കിൽ അക്കാദമികമായ പ്രതിസന്ധികളിലൂടെയും ഒക്കെ തന്നെ അതിൻ്റെ അതിൻ്റെ സങ്കീർണതകളെയൊക്കെ പരിശോധിച്ചുകൊണ്ട് അവരുടെ ബൗദ്ധിക ജീവിതത്തെ കൂടെ വിശകലനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗം നിർവഹിക്കുന്നത്. ആധുനിക ശാസ്ത്രം പിന്നെ പാശ്ചാത്യ രാജ്യത്തിൻ്റെ ഒരു സംഭാവന എന്നതിന് ഒപ്പം തന്നെ കൊളോണിയൽ അധിനിവേശത്തിന് അധിപ്പെട്ട രാജ്യങ്ങളിലൂടെയുള്ള രാജ്യങ്ങളുടെ കൂടെ ഒരു സംഭാവനകളിലൂടെ രൂപം കൊണ്ട ഈ ആധുനിക ശാസ്ത്രത്തിൻ്റെ ഒരു ഒരു ചരിത്രപരമായ വിശകലനമാണ് അദ്ദേഹം ആദ്യ ഭാഗത്ത് നടത്തുന്നത്. രണ്ടാം ഭാഗത്താണ് ഇന്ന് ശാസ്ത്രത്തെ ഭരണകൂടം ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള ഒരു വിശകലനം അദ്ദേഹം നടത്തുന്നത്. സി രാധാകൃഷ്ണൻ എഴുതിയ ചില ശാസ്ത്രലേഖനങ്ങൾ അല്ലെങ്കിൽ അതേപോലെയുള്ള ചില ശാസ്ത്ര സമീപനങ്ങൾ, പൗരാണികമായ മിത്തുകളെ ശാസ്ത്രവുമായി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരു മതപുനരുജ്ജീവനവാദത്തിൻ്റെതായ ആശയങ്ങളെ ആശയങ്ങൾക്കുള്ള ഒരു പരിസരം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ. അപ്പോൾ ഇത് ഒരു വലിയ തോതിൽ ഇന്ന് ഭരണകൂടത്തിൻ്റെ തലത്തിൽ തന്നെ അക്കാദമിക് രംഗത്തെ ഹൈജാക്ക് ചെയ്യുന്നതിനുള്ള വലിയ ശ്രമങ്ങൾ നടക്കുന്നതിൻ്റെ ഭാഗമായി പിന്നെ നമുക്ക് അറിയാം, മറ്റേ ഗണപതിയുടെയൊക്കെ ഇത് പറഞ്ഞുകൊണ്ട് ആ ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറിയെ പറ്റിയുള്ള വളരെ വിചിത്രമായ വാദങ്ങൾ ഉന്നയിക്കുന്ന ഭരണാധികാരികൾ പോലെ ഉണ്ടാകുന്ന ഒരു ഒരു സമൂഹത്തിൽ എങ്ങനെയാണ് ഈ അക്കാദമിക് ശാസ്ത്രലോകം ഒരു മതപുനരു പുനരുജ്ജീവനവാദ സംഘങ്ങളുടെ വലിയൊരു ആശയതാവളമായി മാറുന്നതിനെ സംബന്ധിച്ചുള്ള രാഷ്ട്രീയമായ കാഴ്ചപ്പാടുകളാണ് ഈ പുസ്തകത്തിൻ്റെ രണ്ടാം ഭാഗത്ത് അവതരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പുസ്തകം വളരെ ശ്രദ്ധേയമായ ഒരു ഒരു കൃതിയാണ്. ഇത് കൂടുതൽ വായിക്കപ്പെടുകയും കൂടുതൽ പേർ ഈ പുസ്തകം പിന്നെ വാങ്ങുകയും ചെയ്യണമെന്നാണ് ഞാൻ കരു ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. ശ്രദ്ധേയമായ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന പുസ്തക പ്രസാധക സംഘമാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പുസ്തക പ്രസാധക സംഘത്തിനും ഈ പുസ്തകത്തിൻ്റെ രചയിതാവായ വി വിജയകുമാറിനും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഗ്രന്ഥകാരൻ പ്രൊഫസർ V Vijayakumar.
പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയൊരു ചടങ്ങ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ പ്രസാധകർ പുസ്തക പ്രസാധക സംഘത്തിൻ്റെ നിർദ്ദേശപ്രകാരം നടന്നതാണ്. ഞാൻ തൃശ്ശൂർ താമസിക്കുന്ന ഒരാളായതുകൊണ്ട് Thiruvanathapuram ത്തുള്ള സുഹൃത്തുക്കളുമായിട്ടൊന്നും ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങളൊന്നും പറയാനൊന്നും സഹകരി കഴിഞ്ഞില്ല. എങ്കിൽ തന്നെയും ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടതിൽ ആദ്യം പുസ്തക പ്രസാധക സംഘത്തോടുള്ള എൻ്റെ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. ഈ പുസ്തകത്തിലെ ലേഖനങ്ങൾ യഥാർത്ഥത്തിൽ പല മാസികകളിലായിട്ട് പ്രസിദ്ധീകരിക്ക പല കാലങ്ങളായിട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ട ലേഖനങ്ങളാണ്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലും അതുപോലെ തന്നെ മലയാളം വാരികയിലും ഉൾപ്പെടെ ചെറുകിട പ്ര പ്രസിദ്ധീകരണങ്ങളിൽ ഉൾപ്പെടെ ചില യൂണിവേഴ്സിറ്റി ജേർണലുകളിലൊക്കെ ഉൾപ്പെടെ പ്രസിദ്ധീകരിക്കപ്പെട്ട ലേഖനങ്ങളാണ്. വിജ്ഞാന കൈരളിയിൽ പ്രസിദ്ധീകരിച്ച ലേഖനങ്ങളുണ്ട്. അങ്ങനെ പ്രസിദ്ധീകരിച്ച ലേഖനങ്ങളുടെ ഒരു സമാഹാരമാണത്. എങ്കിൽ തന്നെയും ഇവിടെ ജെ ദേവിക സൂചിപ്പിച്ചതുപോലെ അതിനെ ഒരു ഒരു സമഗ്രമായിട്ടുള്ള ഒരു വിഷയത്തെ കാണുന്ന ഒരു സ്വഭാവം അതിന് കൈവന്നിട്ടുണ്ട്. അങ്ങനെ വരണമെന്ന രീതി ഇതിൻ്റെ സമാഹരണത്തിൽ സ്വീകരിച്ചിട്ടുണ്ടെന്ന് കരുതുന്നു. ഈ പുസ്തകത്തെക്കുറിച്ച് ഇതിൻ്റെ പ്രസാധനത്തിനായിട്ട് വലിയ തിരക്കുകൾക്കിടയിൽ, തൻ്റെ അക്കാദമിക് വർക്കുകൾക്കിടയിൽ കേരളത്തിലെ ബുദ്ധിജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരാളായിട്ടുള്ള ദേവിക ഇവിടെ എത്തിച്ചേർന്നതിലുള്ള എൻ്റെ സന്തോഷം ആദ്യം അറിയിക്കുന്നു. അതിന് ഈ പുസ്തകത്തെക്കുറിച്ച് മറ്റൊരു രീതിയിൽ കേരളത്തിൻ്റെ സവിശേഷ പരിസരത്തെ മുൻനിർത്തി, കേരളത്തിൻ്റെ ബുദ്ധിജീവിതത്തെ മുൻനിർത്തി, ഇന്ത്യയിലെ ശാസ്ത്രജീവിതത്തെ മുൻനിർത്തി പറഞ്ഞ വാക്കുകൾക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചത് ശ്രീ ജെ രഘു ആണ്. ഞങ്ങൾ തമ്മിൽ ചില അക്കാദമികമായ ചർച്ചകൾ നടത്തിയിട്ടുള്ള ആളാണ്. ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് തന്നെ ഞങ്ങൾ ഈ അടുത്ത കാലത്ത് ഫോർത്ത് എന്ന ഓൺലൈൻ മാസികയിൽ ചില ലേഖനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതുകയുണ്ടായി. ഈ പുസ്തകത്തിലേക്ക് പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് അധ്യക്ഷത വഹിക്കാനും ഇതിനെക്കുറിച്ച് രണ്ട് വാക്കുകൾ പറയാനും ഇവിടെ എത്തിച്ചേർന്നതിൽ രഘുവിനോടുള്ള എൻ്റെ നന്ദിയും ഞാൻ രേഖപ്പെടുത്തുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായിട്ടുള്ള ബോബി തോമസ്, ഞങ്ങൾ വളരെ വർഷങ്ങൾക്കുള്ള പരിചയമുണ്ട് ബോബിയായിട്ട്. ബോബി ഈ പുസ്തകം സ്വീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഈ പുസ്തകം ഏറ്റുവാങ്ങി. അദ്ദേഹത്തോടുള്ള കൃതജ്ഞതയും പറയുകയാണ്. ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും, ആകസ്മികമായിട്ടാണെങ്കിലും ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ നന്ദി പറയുന്നു. പുസ്തക പ്രസാധക സംഘത്തോട് ഒരിക്കൽ കൂടി നന്ദി. നന്ദി.
ഈ ചടങ്ങ് അവസാനിച്ചു.